ഇപ്പം പോകുന്നത് വെച്ച് നോക്കുമ്പോൾ മോദിയാണ് വരുന്നത് തോന്നുന്നത്. കാരണം ഈ ഒരുപാട് ആൾക്കാരെല്ലാം മോദിയുടെ പുറ പുറത്താണ് നിൽക്കുന്നത്.
അത് ജനങ്ങൾക്ക് സംരക്ഷണ ഒരിടത്തുമില്ല, കേരളത്തിലുമില്ല, ഒരിടത്തുമില്ല, സെൻട്രലിലുമില്ല.
മോദിക്ക് തൊണ്ണൂറ് ശതമാനം നൂറ് ഹൺഡ്രഡ് പെർസെൻറ്റേജ് മോദിക്ക് തന്നെ, അതിലൊരു മാറ്റമില്ല.
കേന്ദ്രം കേന്ദ്രം ഭരിക്കണമെങ്കിൽ ബി ജെ പി കൊണ്ടു
ലോകം രാഷ്ട്രങ്ങളിൽ ഏറ്റവും നല്ല പ്രധാനമന്ത്രിയായ മോദിയാണ്.
യോഗിയുടെ കാര്യം പറയാൻ പറ്റില്ല, അത് ബി ജെ പി തീരുമാനിക്കണ പോലെ.
ഇപ്പോൾ പത്ത് ഇരുപത് കക്ഷികൾ ചേർന്നാണ് എതിർ കക്ഷി പ്രതിപക്ഷം വന്നിട്ട് election നിൽക്കുന്നത്.
കള്ളെല്ലാം കൂടി ചേർന്ന് രാജ്യത്തെ പിടിച്ചു വാങ്ങിക്കാൻ പോകണമെന്നാണ് ഇങ്ങനെ പറഞ്ഞത്.
സാമ്പാർ മുന്നണി ആവൂല, അവിയല് അവിയൽ തന്നെ ആവുള്ളൂ.
അതാ മോദി എന്ന് പറയുന്ന അദ്ദേഹം വന്നതുകൊണ്ട് മാത്രമാണ് നമുക്കിന്ന് സുഖമായിട്ട് കിടന്നുറങ്ങാൻ കഴിയുന്നത്.
നമ്മൾ ആരെ പ്രധാനമന്ത്രി എന്നാൽ പാവങ്ങൾക്ക് വല്ലതും നമുക്ക് ആനുകൂല്യം തന്നാൽ അവരെ അത് തന്നെ നല്ല.
ആര് വന്നിരുന്നാലും ഇത് മാറണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇവരുടെ നാറിയ വ്യവസ്ഥകൾ മാറണം.
രാജ്യം വീണ്ടും ഒരു തിരഞ്ഞെടുപ്പിലേക്ക്. narendramodi യോ rahulgandhiയോ? ജനാഭിപ്രായങ്ങളിലേക്ക് തിരഞ്ഞെടുപ്പ് വരും. രാജ്യം വീണ്ടും ആര് ഭരിക്കുമെന്നൊരു അഭിപ്രായം?
വീണ്ടും ആരും ഭരിക്കുമെന്നുള്ള ഇരിക്കുന്ന പാർട്ടി തന്നെ വരണതാണ്.
ബി ജെ പി തന്നെ വീണ്ടും വരും
വരുമെന്നാണ് സാധ്യത.
അല്ല, ഈ rahul gandhiയുടെ നേതൃത്വത്തിൽ വലിയൊരു india മുന്നണി രൂപപ്പെട്ടു വരുന്നുണ്ടല്ലോ, എന്തെങ്കിലും സാധ്യത ഉണ്ടോ?
സാധ്യത എനിക്ക് തോന്നണില്ല. ഇത് ചിലപ്പോൾ എങ്ങനെയാണെന്ന് പറയാനും പറ്റൂല. ഇപ്പോഴത്തെ കാല അങ്ങനെയാണ് അന്തരീക്ഷങ്ങൾ എന്നുള്ള തോന്നലുണ്ട്. ഓ
പക്ഷേ കർണാടകയിലും ആന്ധ്രയിലെല്ലാം കോൺഗ്രസ് അധികാരത്തിൽ വന്നു.
കോൺഗ്രസ് നേരത്തെ കിട്ടും.
അവിടെയൊക്കെ കോൺഗ്രസിന് സാധ്യത ഉണ്ടല്ലേ?
സാധ്യതയുണ്ട്. കർണാടക പറയാൻ പറ്റില്ല, മോഡി പ്രഭാവം എന്നുള്ള സാധ്യതയാണ്. ചിലപ്പോൾ കാറ്റ് വീശി പറയാൻ ജനങ്ങൾ ജനങ്ങളെ കയ്യിൽ എപ്പോഴപ്പോഴത്തെ മറിയ എപ്പോഴങ്ങ് മറിയാൻ മറിഞ്ഞങ്ങ് വേറെ ഉള്ളൂ. ഇപ്പോൾ സാധനത്തിന്റെ വിലയും അതും ഇതും എല്ലാം കൂടെ ഭയങ്കര ബുദ്ധിമുട്ടിലാണ് ഇപ്പോൾ. കച്ചവടവും ഇല്ല, റൈസ് ഇല്ലല്ലോ. ഹോട്ടലിലൊക്കെ എന്നായാലും റൈസ് വളരെ കുറവ്. എല്ലാം എങ്ങനെ പോകണം? രാവിലെ ഇവിടെ വന്നിരുന്ന വല്ല പത്ത് നാന്നൂറൊക്കെ മൂന്ന് മണി മൂന്ന് മണി വരെ ഇരുന്നാൽ റോൾ ചെയ്തങ്ങ് പോകും. ഇത്ര തന്നെ, അല്ലാതെ വേറെ ആയാലൊന്നും ഒരു പിച്ച് നമ്മളെ വട്ട ചിലവൊക്കെ നടന്നങ്ങ് പോകും.
എങ്ങനെയാണ് പൊതുജന ജനങ്ങൾ ജനത്തിൻ്റെ കയ്യിലാണ് ഇരിക്കുന്നത്. ജനങ്ങളാണ് തീരുമാനിക്കുന്നത് ഗവൺമെൻറ് ആര് വരണം ഏത് വരണമെന്ന്. ആര് വന്നിരുന്നാലും നാട് നശിച്ചുകൊണ്ടിരിക്കുകയാണ് കംപ്ലീറ്റ്. ആ ജനങ്ങൾ പത്ത് പൈസയില്ല, തൊഴിലവസരങ്ങൾ ദാരിദ്ര്യം കൂടിക്കൊണ്ടിരിക്കുന്ന, വണ്ടിയൊക്കെ ഓട്ടങ്ങളില്ല, കടങ്ങൾ കൊണ്ട് കയറി മുടിഞ്ഞുകൊണ്ടിരിക്കുന്നു. ഞാൻ ഈ സാധാരണക്കാരൻ കഷ്ടപ്പെടുന്നു, പഠിച്ചവന് ജോലിയില്ല.
ജോലിയില്ല. ഒരുപാട് വേക്കൻസികളുണ്ട്, സ്റ്റേറ്റിലുമുണ്ട് സെൻട്രൽ ഗവൺമെൻറ്റിലുമുണ്ട്. ഒരു നിവൃത്തിയില്ല, ആകെ ദുരിതത്തിലാണ് ജനം.
ആകെ ദുരിതത്തിലാണ്,
ഇന്ത്യയിലെ ജനങ്ങളെന്ന് പറയുന്ന പറയാനേ പറ്റുള്ളൂ. കേരളത്തിലെ ജനങ്ങളെ മാത്രം പറഞ്ഞിട്ട് കാര്യമില്ല. ഇന്ത്യയിലെ മൊത്തത്തിലെ ജനങ്ങളെ ദുഃഖങ്ങളും ദുരിതങ്ങളും അനുഭവിച്ചുകൊണ്ടിരിക്കുക തന്നെ.
മൊത്തത്തിലെ ദുരിതമാണ്. ആര് വന്നാലും ഇത് തന്നെ അവസ്ഥ.
ആര് വന്നിരുന്നാലും ഇത് മാറണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇവരുടെ നാറിയ വ്യവസ്ഥകൾ മാറണം, ഭരണകൂടത്തിൻ്റെ നാറിയ വ്യവസ്ഥകൾ മാറണം.
ഭരണകൂടത്തിന്റെ, അല്ലാതെ രക്ഷയില്ല.
എന്നിരുന്നാലേ ജനങ്ങൾ കരകയറുള്ളൂ. അല്ലാതെ ഇവിടെ ആയിരുന്നാലും ശരി, സെൻട്രലിലായിരുന്നാലും ശരി, എവിടെയായിരുന്നാലും ആര് ഭരിച്ചിരുന്നാലും ജനങ്ങൾക്ക് വേണ്ടി ഭരിക്കണം.
ഭരിക്കണം.
ജനങ്ങളാണ് സർക്കാർ നിലനിർത്തുന്നത്. ആ ജനങ്ങൾക്ക് സംരക്ഷണം കൊടുക്കണം. ഞാൻ വല്ലതും പറഞ്ഞു പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പറഞ്ഞവനെ എടുത്തിട്ട് അടിച്ച് ഓടയിൽ കിടത്തുന്ന രീതിയല്ല കാണിക്കേണ്ടത്. അതുകൊണ്ട് ഒരു വിഭാഗം എല്ലാവരും പേടിക്കും,
പ്രതികരിക്കാൻ ഭയക്കുന്നു അല്ലേ?
പ്രതികരിക്കാൻ ഭയക്കും. കാരണം പിറ്റേ ദിവസം അവൻ ജീവിച്ചിരിക്കുമെന്നുള്ള ഇതുപോലും അറിയാൻ പറ്റില്ല.
അല്ലെങ്കിൽ വീട്ടിൽ വീട്ടിൽ വരും, വീട്ടിൽ വീട് കയറി അടിച്ചു കൊടുക്കും.
അല്ലെ വീട് കയറി അടിക്കും. അത് ജനങ്ങൾക്ക് സംരക്ഷണ ഒരിടത്തുമില്ല, കേരളത്തിലുമില്ല, ഒരിടത്തുമില്ല, സെൻട്രലിലുമില്ല.
സ്റ്റേറ്റിലും ഇല്ല, സെൻട്രലും ഇല്ല.
എന്ന് അന്നും ഇന്നും ജനങ്ങൾ ദുരിതം അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ ജനങ്ങളുടെ ദുരിതം എന്ന് മാറും? ബാങ്കിൽ പോയി ലോൺ ചോദിച്ചു കഴിഞ്ഞാൽ, സാധാരണക്കാരൻ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആധാർ തന്നിട്ടുണ്ട്. നമുക്കൊരു ആധാറിന് വിലയുണ്ട്, റേഷൻ കാർഡിനേക്കാളും കൂടുതൽ വിലയാണ് ആധാറിനുണ്ട്. ആ ആധാർ വെച്ചും കൊണ്ട് പോലും ബാങ്കിൽ പോയി ഒരു ലോൺ ചോദിച്ചാൽ പോലും ലോണ് തരില്ല.
നൂറ് കൂട്ടം ആര് കാര്യങ്ങളാണ് ചോദിക്കുന്നത്.
സ നൂറ് കൂട്ടം കാര്യങ്ങളില്ലാത്ത ഇത്. ഞാനൊരു ടാക്സി ഡ്രൈവറാണ്. എനിക്കൊരു ഗവൺമെൻറ് ഉദ്യോഗസ്ഥനായ ഒരാളിനെ ജാമ്യം നിർത്തണമെന്ന് ഞാൻ നടക്കുമോ?
ഇങ്ങനെ
ആരെങ്കിലും നിൽക്കുമോ? എൻ്റെ ആധാർ വെച്ചും കൊണ്ടൊരു പതിനായിരം രൂപ തന്നെ സഹായിക്കാമല്ലോ, അതിന് പോലും ഇല്ല. ഒരു ടാക്സി ഡ്രൈവറായ നമ്മൾ ഇത് ദുരിതങ്ങൾ അനുഭവിക്കുക മാത്രമാണ് ചെയ്യുന്നത്.
എന്നുള്ളതാണ്.
വർഷാവർഷം ടെസ്റ്റ്, ഒരു ടാക്സി ഒരു വർഷം ടെസ്റ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ മിനിമം അൻപതിനായിരം രൂപ വേണം. Road tax, insurance, testing fees, G പോരാത്തതിന് ഈ ജി പി എസ് എന്തിനാണ്?
എല്ലാം കൂടെ
പുതിയ വണ്ടികൾ ഇറങ്ങിയാൽ ജി പി എസ് ഓക്കെ, പഴയതിനും ജി പി എസ്.
പഴയതിനും ജി പി എസ്
അത് വർഷാവർഷം പുതുക്കണതിന് പിന്നെ മൂവായിരം രൂപ. ഇതിന് പുറമെ ടാക്സ് അടയ്ക്കണതിന് ക്ഷേമനിധി, ക്ഷേമനിധിക്ക് സെപ്പറേറ്റ്.
എല്ലാം പൊതുജനത്തെ മാക്സിമം പിഴിയുക എന്നുള്ളതാണ്.
പൊതു പൊതുജനം പിന്നെ ഈ പൊതുജനം എന്ന് പറയുമ്പോൾ നമുക്ക് ബാക്കിയുള്ളത് പറയാൻ പറ്റില്ല. കാരണം പ്രതികരിക്കണം, ചിലപ്പോൾ നിങ്ങൾ പോലും ചിലപ്പോൾ നമ്മളെ കൈ വെച്ചു പോകും. പൊതുജനം എന്ന് പറയുന്നത് കഴുതകളാണ്, കഴുതകളാക്കിയിട്ടിരിക്കുകയാണ്.
വീണ്ടും മോദി വരും. മോദി അല്ലാതെ ആരും വരൂല ഇവിടെ. ഇവിടെ ഇന്ത്യ മുന്നണി വന്നിട്ടൊന്നും കാര്യമില്ല. ഇവിടെ സാമ്പാർ മുന്നണിയാണ്, ഇന്ത്യ മുന്നണിയല്ല.
ഇല്ല. ആ
മോഡി തന്നെ വരും.
വീണ്ടും മോദി അധികാരത്തിൽ.
വീണ്ടും മോഡി അത് വരും.
മോദിക്കാണ് സാധ്യത.
മോദിക്ക് തൊണ്ണൂറ് ശതമാനം നൂറ് ഹൺഡ്രഡ് പെർസെൻറ്റേജ് മോദിക്ക് തന്നെ, അതിലൊരു മാറ്റമില്ല.
അല്ല, സാമ്പാർ മുന്നണി കളിക്കും പോലെ കളിച്ചിട്ടൊന്നും
india മുന്നണി സാമ്പാർ മുന്നണി എന്നാണ്.
india മുന്നണി ഒരു സാമ്പാർ മുന്നണിയാണ്. ഒരു സാമ്പാർ എങ്ങനെയാണ് നമ്മൾ ഉണ്ടാക്കുക? എല്ലാം ഉണ്ടാവും. അതുപോലെ തന്നെയാണ് india മുന്നണി. ഇത് മോദി വരും. നിങ്ങൾ മാധ്യമങ്ങൾ വേറെ റിപ്പോർട്ട് ചെയ്യുന്നത് നോക്കണ്ട, മോദി തന്നെ വരും.
മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത് ആർക്ക് സാധ്യത എന്നുള്ളൊരു ഒരു സർവേയാണ്. അപ്പോൾ പിന്നെ ജനങ്ങളുടെ അഭിപ്രായം ചോദിക്കുന്നതാണ്.
ജനങ്ങളുടെ അഭിപ്രായമാണ് ഞാൻ പറഞ്ഞത്, പൊതുവേ ഉള്ള അഭിപ്രായമാണ്. ഏഹ് കേരളത്തിൽ ബി ജെ പിക്ക് തൃശ്ശൂർ കിട്ടുകയും ചെയ്യും. തിരുവനന്തപുരത്ത് അതിശക്തമായ മത്സരമാണ്, ഒന്നും പറയാൻ പറ്റില്ല. തൃശ്ശൂർ മോദി അല്ല സുരേഷ് ഗോപി ജയിച്ചിരിക്കും ജയിച്ചിരിക്കും. സി പി എമ്മിന് ഒരു സീറ്റ് പോലും കിട്ടില്ല, ഒരു സീറ്റും ഇല്ല. എന്തിനു കൊടുക്കുകയാണ് ഇവിടെ? എന്തിനാ വിലയില്ലാത്ത സാധനം എന്ന് പറയുന്നത്? ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ ഇവിടെ വിലയാണ്. ജനങ്ങൾക്ക് ഇവിടെ ജീവിക്കാൻ ഒരു വഴിയുമില്ല. ഇവര് നവകേരള മാർച്ച് എന്നുള്ള ബസ് ഇറക്കിയിട്ട് പാവപ്പെട്ട ജനങ്ങൾക്ക് എന്തിനു കിട്ടാനാ? നിങ്ങൾ തന്നെ ചിന്തിച്ച് നോക്കണം.
തിരുവനന്തപുരത്ത് ആരായിരിക്കും ബി ജെ പിയുടെ സ്ഥാനാർത്ഥി?
തിരുവനന്തപുരത്ത് കൃഷ്ണകുമാറായിരിക്കും ചാൻസ്. ആ, കൃഷ്ണകുമാറായിരിക്കും ചാൻസ്. കൃഷ്ണ ശക്തമായ മത്സരം കാഴ്ചവെക്കും, ജയിക്കുന്നു പറയുന്നില്ല.
കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി ആരായിരിക്കും?
കോൺഗ്രസിൻ്റെ ശശി തരൂരായിരിക്കും. തരൂർ ജയിക്കാനാണ് ഒരു വ്യക്തിപ്രഭാവത്തിന് ചാൻസ് ചാൻസ് ഉള്ളത്.
നിർമ്മല സീതാരാമൻ മത്സരിക്കും, അമിത്ഷാ മത്സരിക്കും, മോദി മത്സരിക്കും എന്നൊരു അഭ്യൂഹങ്ങളുണ്ട് തിരുവനന്തപുരത്ത്.
അഭ്യൂഹങ്ങൾ ഉണ്ടായിട്ട് കാര്യമില്ലല്ലോ, അല്ല പാർട്ടി തീരുമാനിക്കുന്നതല്ലേ. ഈ അഭ്യൂഹങ്ങളൊന്നും അല്ലല്ലോ പാർട്ടി. പാർട്ടിക്ക് ശക്തമായ നിലപാടുണ്ട്. അവിടെ കൃഷ്ണകുമാർ മത്സരിക്കും. ജയിച്ചിട്ടില്ലെങ്കിൽ സെക്കൻഡ് കൃഷ്ണകുമാർ വന്നിരിക്കും. സി പി എം മൂന്നാം സ്ഥാനം അതപ്പതിച്ചു ഫുള്ള്. അത് തന്നെ സി പി ഐ തന്നെ കിട്ടൂല, vote കിട്ടൂല. അത്രയും മൂന്നാം തന്നെ നോക്കുന്ന ഇപ്പം കൂടിയ ഒരു ഒരു പതിനെട്ട് ശതമാനം vote പോലും സി പി എമ്മിന് ഇവിടെ പിടിക്കാൻ പറ്റൂല. ഇടതുപക്ഷം പതിനെട്ട് ശതമാനം പോലും പിടിക്കാൻ പറ്റൂല.
ഈ rahul gandhi യുടെ നേതൃത്വത്തിൽ india മുന്നണി എന്നൊക്കെ പറഞ്ഞ് വലിയൊരു മുന്നേറ്റം.
അത് തട്ടിക്കൂട്ടണതല്ലേ, അതൊന്നും നടക്കില്ല. ഇപ്പം അതൊന്നും പിന്നെ ശാശ്വത നമ്മൾ നേരത്തെ നമ്മൾ കണ്ടിട്ടുള്ളതാണല്ലോ. ബി ജെ പിയുടെ നല്ല ഭരണം. അതെ അതെ. കേന്ദ്രം കേന്ദ്രം ഭരിക്കണമെങ്കിൽ ബി ജെ പിയെ കൊണ്ടേ പറ്റുള്ളൂ.
ഈ രണ്ട് ടേമിലെ ഭരണം എങ്ങനെയായിരുന്നു എങ്ങനെയായിരുന്നു?
കുഴപ്പമില്ല, വാ ഭരണമൊക്കെ നല്ലതാണ്. ഇതിപ്പോൾ പിന്നെ സാധാരണക്കാരൻ അവരെ അവരെ മാറണം. അവരെ ഇപ്പം ഈ പണി ചെയ്യുന്ന ആൾക്കാരൊക്കെ ആണെങ്കിൽ അവരെന്ത് അന്ന് ജോലി ചെയ്ത് അന്ന് ജീവിക്കണം. അല്ലാതെ പിന്നെ സാധാരണക്കാരൻ പാടി തന്നെ.
മോദി എന്താ
രണ്ട് ടേമും മോദിയായി, വീണ്ടും ഒരു മാറ്റം ഉണ്ടാവുമോ? മോദി മാറി വേറൊരാൾ വരും?
ആരും തോന്നുന്നില്ല.
സാധ്യതയില്ല.
ഇല്ല.
യു പിയിലെ മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് വീണ്ടും പ്രധാന അല്ല മോദി മാറി പ്രധാനമന്ത്രിയാവുന്ന അഭിപ്രായം?
ഒരിക്കലുമില്ല. ഇപ്പം മോദി പ്രതാപാണ്, മോദിയാണ് ഇപ്പം എല്ലാം. india എന്ന് വെച്ചാൽ ഇപ്പം മോദിയാണ്. ലോകം രാഷ്ട്രങ്ങളിൽ ഏറ്റവും നല്ല പ്രധാനമന്ത്രിയായ മോദിയാണ്. നിങ്ങളിപ്പോഴത്തെ മോദി തന്നെ വരൂ.
യോഗി വരാൻ സാധ്യതയുണ്ട്. യോഗിയുടെ കാര്യം പറയാൻ പറ്റില്ല, അത് ബി ജെ പി തീരുമാനിക്കുന്ന പോലെയാണ്. അവിടെ
പ്രധാനമന്ത്രിയാണ് ചിലപ്പം narendramodi തീരുമാനിക്കുകയാണ് പുതിയൊരാൾ വരട്ടെ എന്ന്.
രണ്ട് പ്രാവശ്യം
അങ്ങനെ വന്നാൽ അധികാരം കിട്ടിയാൽ
ചിലപ്പോൾ സാധ്യതയുണ്ട്. ഈ അടുത്ത യോഗിക്ക് തന്നെയാണ് സാധ്യത സാധ്യത കാരണം പൊതുവിൽ, പക്ഷേ പൊതുവിൽ പറയുമ്പം മോദിയാണ്.
അതെ അതെ മോദിയുടെ
അത് കഴിഞ്ഞാൽ പിന്നെ പാർട്ടി തീരുമാനിക്കുന്നതനുസരിച്ച് ആ ആരായിരിക്കും അടുത്ത സാധ്യത?
മോദിയുടെ നോമിനി ആയിട്ടായിരിക്കും വരിക.
യോഗിക്കാണ്.
അടുത്ത ടേം യോഗി, ഈ ടേം മോഡി, അടുത്ത ടേം യോഗി, അതിലൊരു മാറ്റമില്ല.
യോഗി യോഗി അത് ചിലപ്പോൾ അടുത്ത പ്രാവശ്യം ആയിക്കോളണമെന്നില്ല.
ഇല്ല
ഈ പ്രാവശ്യം മോഡി തന്നെ. അതിൽ നിങ്ങൾ എന്ത് കളിച്ചാലും കാര്യമില്ല, മോഡി ജയിച്ചിരിക്കും.
എനിക്ക് വിദ്യാഭ്യാസം കുറവാണ്. എന്നിരുന്നാലും നാട്ടിൽ പഠിച്ചവരൊക്കെ പറയണത് അവർ രാജ്യത്തിന് ഭയങ്കര പുരോഗമനങ്ങൾ കൊണ്ടുവരികയാണ്. അത് അടുത്ത പ്രാവശ്യം അവരാണ് വരാൻ ചാൻസ് ഉള്ളത്. അവർ മുന്നൂറ്റി നാല് സീറ്റ് വരെ പിടിക്കുമെന്നാണ് പറയണത്. നമുക്ക് കൂടുതൽ രാഷ്ട്രീയ
അല്ല, രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിലെ india മുന്നണി എന്നൊരു മുന്നണി രൂപപ്പെട്ട് വരുന്നുണ്ട്. അതിനെന്തെങ്കിലും സാധ്യത ഉണ്ടോ?
അല്ല, അവർ ഇപ്പോഴും ഈ പറയുന്ന, എനിക്കിപ്പോൾ രാഷ്ട്രീയം പറയണതല്ല, ഞാൻ പൊതു അഭിപ്രായം പറയണതാണ്. ഈ രാജ്യത്ത് ഏറ്റവും കൂടുതൽ അഴിമതിയായിട്ട് പറയുന്നത് ഈ ഈ കൂടിയിരിക്കുന്ന ആൾക്കാരാണ്. അതായത് ഇപ്പം ലാലു പ്രസാദ് യാദവ് എന്ന് പറഞ്ഞാൽ കൊച്ചു പിള്ളേരുടെ ചോദിച്ചെന്നാലും കാലിത്തി കാലിത്തീറ്റ കമ്പൊക്കെ കാണാം.
അഴിമതിക്കാരനാണ്. കുംഭകോണം, മമതാ ബാനർജി,
ആ ഇപ്പോഴേ അങ്ങനെ അവരെ ആണെങ്കിലും ഒരു ബാങ്കിനെ കുറിച്ചൊക്കെ പറയണം. നമുക്ക് കൂടുതൽ ഇത് അറിഞ്ഞുകൂടാ. അങ്ങനെ എല്ലാവരും അവരെല്ലാവരും മുഖ്യ അറിവുള്ള ആൾക്കാർ പറയുന്നത് കള്ളെല്ലാം കൂടി ചേർന്ന് രാജ്യത്തെ പിടിച്ചു വാങ്ങിക്കാൻ പോകണമെന്നാണ് ഇങ്ങനെ പറഞ്ഞത്.
ആ
എനിക്കതിനെക്കുറിച്ച് കൂടുതലില്ല. പിന്നെ അങ്ങേര് വരുമെന്നാണ് ഒരുമാതിരിപ്പെട്ടവരെല്ലാം പറയുന്നത്.
പിന്നെ പറഞ്ഞു കേൾക്കുന്നത്
ആ പിന്നെ വോട്ടുണ്ട്. അപ്പോഴേ ഇവിടെ നിൽക്കുന്ന ആരാണ്?
തിരുവനന്തപുരത്ത് ആര് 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 വരുന്നതാണ്? ബി ജെ പി ഭരിക്കുമോ കോൺഗ്രസ് ഭരിക്കുമോ?
ബി ജെ പിക്ക് ഇവിടെ പലപ്പോഴും രണ്ടാം സ്ഥാനം വന്നിട്ടുണ്ടെങ്കിലും ഇവിടെ വന്നിട്ടൊരു പ്രത്യേക ചട്ടക്കൂടിലാണ് നമ്മളെ സംസ്ഥാനം, അല്ല നമ്മളെ സംസ്ഥാനം ഒട്ടാകെ പോകുന്നത്.
തിരുവനന്തപുരത്ത്. അതെ അതെ,
അപ്പോഴേ ഈ അവസാനത്തുള്ള ഇത് രാഷ്ട്രീയക്കാരുടെ ഇത് പറയാൻ
പറയാൻ പറ്റില്ല. വീണ്ടും ഇവിടെ കോൺഗ്രസിന്റെ യു ഡി എഫിന്റെ സ്ഥാനാർത്ഥി ശശി തരൂരായിരിക്കും.
ശശി തരൂർ ആയിരിക്കോ ഇല്ലയെന്ന് അറിഞ്ഞുകൂടാ. എന്നിരുന്നാലും അവരെ ഇപ്പോഴേ അങ്ങേര് തന്നെ ഇവിടെ ആദ്യമായിട്ട് എം പി ആയിട്ട് കയറുമ്പോൾ നമുക്കൊന്നും വിദ്യാഭ്യാസങ്ങളില്ലെങ്കിലും ഈ പറയണൊക്കെ കേൾക്കേണ്ട കാതുണ്ട്. അപ്പോഴങ്ങേര് നമുക്കിവിടെ നിയമസഭ ഹൈക്കോടതിയിലൊരു ബെഞ്ച് കൊണ്ട് തരും എന്ന് പറഞ്ഞാണ് ആദ്യമായിട്ട് അങ്ങേര് ആദ്യമായിട്ട് കയറുന്നത്.
ഇതുവരെ ഹൈക്കോടതി ബെഞ്ച് വന്നിട്ടില്ല.
വന്നിട്ടില്ല. അപ്പം ഇത് പറയില്ല.
അതിനെക്കുറിച്ച് ഇപ്പം ആരും പറയുന്നുമില്ല.
കുറേ ദിവസം അവർ അഡ്വക്കേറ്റൊക്കെ അവിടെ സമരമൊക്കെ നടന്നെന്ന് മാത്രമേ ഉള്ളൂ.
സമരമൊക്കെ നടന്നു.
പിന്നെ നമുക്ക് അതിനുള്ള ഇതില്ല. അപ്പോഴേ അങ്ങേര് പറഞ്ഞ ആദ്യം ആദ്യം അങ്ങേര് ഇവിടെ നിന്നപ്പോഴാണ് ആദ്യം പറഞ്ഞത് അവിടെ ഞാൻ അപ്പോഴും വഞ്ചിയൂർ ഒരാവശ്യത്തിന് പോയിരുന്നു. അപ്പോൾ അങ്ങേര് അവിടെ വന്ന് പറഞ്ഞതെന്ന് വെച്ചാൽ വഞ്ചിയൂർ ഞാൻ സമരം ഞാൻ കൊണ്ടുവന്നിരിക്കും, അത് യാതൊരു മാറ്റവും ഇല്ല എന്ന് പറഞ്ഞാൽ ഇതുവരെയ്ക്കും അങ്ങനെ വന്നിട്ടില്ല.
സമരം നടക്കുന്ന സമയത്ത് കൊണ്ടുവന്നിരിക്കും,
പിന്നെ എനിക്ക് കാ- കാത്തിരുന്ന് കാണാം.
കണ്ടറിയാം
രാജ്യം ഭരിക്കാൻ കഴിവുള്ളവരാരായാലും ഭരിക്കണം. ഇപ്പോൾ പത്ത് ഇരുപത് കക്ഷികൾ ചേർന്നാണ് എതിർകക്ഷി പ്രതിപക്ഷം വന്നിട്ട് election നിൽക്കുന്നത്. ഈ പറഞ്ഞതെല്ലാം എപ്പോൾ വേണോ കൂറുമാറാം. അപ്പോൾ നമ്മൾ കൊടുക്കുന്ന vote പാഴായി പോകും. അതിനേക്കാളും നിലനിൽപ്പുള്ള ഏതെങ്കിലും ഒരു കക്ഷി, ഇപ്പം ബി ജെ പി തന്നെ ആവണമെന്നല്ല, ഏതായാലും ഒറ്റയ്ക്ക് നിൽക്കുന്ന ഒരു പാർട്ടിക്ക് കൊടുക്കണല്ലേ നല്ലത്.
അതെ അതെ.
അതാണ് എൻ്റെ അഭിപ്രായം.
അപ്പോൾ ഒരു മ- മുന്നണി സംവിധാനം പലതും രൂപപ്പെടും. പക്ഷെ അവരൊക്കെ മാറും, മാറിപ്പോകുന്നത്.
മാറണം. പിന്നെ അവർ പറയും എനിക്ക് ഇന്ന സീറ്റ് വേണം, എനിക്ക് ഇന്നത് വേണമെന്ന് മുന്തിയ മുന്തിയ കാര്യങ്ങൾ അവർ ചോദിച്ചു കഴിഞ്ഞാലേ ഇതെല്ലാം ഉള്ളതല്ലേ കൊടുക്കാനൊക്കെ ഉള്ളൂ.
അതെ അതെ.
ഇതേപോലെ ഓഫർ മറ്റുള്ളവർക്കുണ്ടല്ലേ?
അവർ ഓഫർ കൂടുതൽ കിട്ടിയവരങ്ങ് പോകും.
ഓ അതെ. അപ്പോൾ പിന്നെ ഇത് പോയില്ലേ, പൊളിഞ്ഞില്ലേ? അതിനെല്ലാം നല്ലത് അടുത്ത ഒരു ഇലക്ഷനേക്കാളും അഞ്ച് വർഷം പോണതല്ലേ നല്ലത്.
അതിനാണ് അതിനേക്കാൾ ഒറ്റ
ഇപ്പം ബി ജെ പി ആയാലും ശരി, ഏതൊരു പാർട്ടി ആയാലും ഒറ്റയ്ക്ക്
കോൺഗ്രസ് ഒറ്റയ്ക്ക് ഒരു സാധ്യതയില്ല.
ഇല്ല. അതുകൊണ്ടാണല്ലോ എൽ ഡി എഫിന്
ഒരു മുന്നണി സംവിധാനം, ഇന്ത്യ മുന്നണി,
എല്ലാം കൂടെ ചേർത്തല്ലേ ഇങ്ങനെ അവിയൽ. അവിയലെന്ന് പറയുമ്പോൾ ഒത്തിരി കഷ്ണങ്ങൾ ചേർന്നാലേ അവിയലാവൂ.
അവിയൽ മുന്നണി, സാമ്പാർ മുന്നണി എന്ന് പറയാം.
സാമ്പാർ മുന്നണി ആവൂല, അവിയൽ അവിയൽ തന്നെ ആവുള്ളൂ. സാറേ പോവല്ലേ കേട്ടാ, അവിയൽ മുന്നണി ആവുള്ളൂ.
ഏ ഇല്ല, അല്ല, ഞാൻ കുറച്ച് മുമ്പ് ഒരാളുടെ ചോദിച്ചപ്പോൾ india മുന്നണി എന്ന് പറയുന്നത് ഒരു സാമ്പാർ മുന്നണിയാണ് എന്ന് പറഞ്ഞു. അതാണ് ഞാൻ ചോദിച്ചത്.
അത് അവർ അവർ വന്നാൽ മുൻ അങ്ങനെ വരും, സാമ്പാർ മുന്നണി വരും.
ഉം,
ഇവരാണെങ്കിൽ അങ്ങനെ ഉണ്ടാവില്ല. കാരണം കരു ഒരു ഇപ്പോൾ ഏത് ലെവലിലോ എനിക്ക് അദ്ദേഹത്തിനെ നേരിട്ടറിയില്ല ഇന്നിരിക്കുന്ന പ്രധാനമന്ത്രി എന്ന് പറയുന്നത്.
ഉം,
അദ്ദേഹത്തിന് കരുത്തുണ്ട്, കരുത്തായി നയിച്ചു പോകാനറിയാം.
ഉം.
അതുകൊണ്ടാണ് അതെ മുന്നേറിക്കൊണ്ടിരിക്കുകയാണ് ഇന്നും.
ആ ഒരു മുന്നേറ്റം
എങ്ങനെയും എന്ത് കൊള്ളയടിക്കണോ ഏത് കൊള്ളയടിക്കണോ എന്ന് എനിക്കറിയില്ല, നമ്മൾ അറിഞ്ഞിട്ട് കാര്യമില്ല. നമ്മുടെ ജീവിതം നമുക്ക് സുരക്ഷിതമാണോ എന്നത് മാത്രം നോക്കിയാൽ അതല്ലേ ശരി.
എന്നുള്ളത് മാത്രം. നമ്മുടെ രാജ്യം രക്ഷപ്പെടണമെന്നുള്ളതാണല്ലോ നമ്മുടെയൊക്കെ.
അല്ല, രാജ്യം എന്നും കൂടെ ഇപ്പം ഇന്നത്തെ ഇന്നത്തെ സ്റ്റേജ് നമ്മൾ നോക്കുമ്പോഴേ മോദി വരുന്നതാണ് ഞങ്ങൾ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്നത്. വേറൊന്നുമല്ല, തെറ്റായ കാര്യങ്ങൾ ഇവിടെ അറുപത് വർഷം ഭരിച്ചിട്ട് ഇവിടെ എന്താണ് സംഭവിച്ചത്?
ഒന്നും ചെയ്യാൻ കഴിഞ്ഞില്ല അവരെ കൊണ്ട്.
ഇവിടെ ഭീകരപ്രവർത്തനങ്ങൾ വളർത്താൻ മാത്രമേ പറ്റിയുള്ളൂ. മനസ്സിലായില്ലേ? അപ്പോൾ അതിനോട് നമുക്ക് യോജിപ്പില്ല. നമുക്ക് മനസ്സമാധാനമായി ഇവിടെ കിടന്നുറങ്ങാനുള്ള ഒരു അവസരം മാത്രം കിട്ടിയാൽ മതി. അത് ആ മോദി എന്ന് പറയുന്ന അദ്ദേഹം വന്നതുകൊണ്ട് മാത്രമാണ് നമുക്കിന്ന് സുഖമായിട്ട് കിടന്നുറങ്ങാൻ കഴിയുന്നത് എന്നാണ് എൻ്റെ വിശ്വാസം.
നമ്മുടെ ലോകരാജ്യങ്ങളുമായിട്ട് ഏറ്റവും കൂടുതൽ അടുപ്പവും കാര്യങ്ങളും ഉണ്ടായത് ഈ ഗവൺമെൻറ് വന്നതിന് ശേഷമല്ലേ? അങ്ങനെയല്ലേ യഥാർത്ഥത്തിൽ? എല്ലാ ബന്ധങ്ങളില്ലേ? ഇപ്പോൾ രാജ്യത്തെ മൂന്നാം സ്ഥാനമാകാൻ പോയല്ലേ രാജ്യങ്ങളിൽ.
പക്ഷേ മറ്റൊരു കാര്യം പ്രതിപക്ഷം പറയുന്നത് നമ്മുടെ നാട്ടിലുള്ള ഒരു പൊതുമേഖലാ സ്ഥാപനങ്ങൾ ഉൾപ്പെടെ എല്ലാം വിറ്റുതുലച്ചു എന്നുള്ളതാണ്.
അതുകൊണ്ടാണ് അത് വിൽക്കുന്നത് വിൽക്കാത്തതൊക്കെ അവരുടെ ഇഷ്ടമാണ്, അവരുടെ ഇഷ്ടമാണ് എല്ലാവർക്കും.
കാര്യം രാജ്യത്ത് നിലനിന്നിരുന്ന പല പിന്നെ സ്ഥാപനങ്ങളും ഇന്ന് കോർപ്പറേറ്റുകളുടെ കയ്യിലായില്ലേ.
അതും പറയുന്നുണ്ടല്ലോ, ലക്ഷാതി ലക്ഷ കോടികളാണല്ലോ ഇന്ത്യൻ കടബാധ്യതയായിരിക്കണത്.
ഒരു വ്യക്തി, ഒരു കുഞ്ഞ് ജനിക്കുമ്പോൾ അതിപ്പോൾ പത്ത് നൂറ് നൂറ്റി ആണ്, കടക്കാരനായിട്ടാണ്.
അവരൊരു കട കടക്കാരനായിട്ടാണ് ജനിക്കുന്നത്.
അതിനി ഒരിക്കലും നൂറില്ല, ആരും നൂറില്ല, ഒരിക്കലും നൂറില്ല.
ആ മാറില്ല, ആര് വന്നാലും മാറില്ല എന്നാണ് പറയുന്നത്.
ഇനി ഇപ്പോൾ ഉള്ള നൂറ് നൂറ്റി അമ്പത് രൂപ ഇനിയൊരു സമയത്ത് ആയിരത്തിന് മുകളിൽ പോകും ആ കടബാധ്യത.
കടബാധ്യത
അല്ലെങ്കിൽ ഏതെങ്കിലും സൊസൈറ്റി ഇത് എടുക്കും, ഏതെങ്കിലും രാജ്യക്കാർ india എന്ന് പറയണത് ഏറ്റെടുക്കും.
ഏറ്റെടുക്കും, രാജ്യത്തിനെ ഏറ്റെടുക്കും.
അതെ അതെ, നീ കടബാധ്യതയല്ലേ, അപ്പോൾ കടബാധ്യത തരാനില്ലല്ലോ, അപ്പോൾ ഇത് ഞാൻ ഇനി നയിച്ചോളാം. അങ്ങനെ ഒരു കാലം ഉണ്ടാവും.
നമ്മൾ ആരെ പ്രധാനമന്ത്രി എന്നാൽ പാവങ്ങൾക്ക് വല്ലതും നമുക്ക് ആനുകൂല്യം തന്നാൽ അവർ അത് തന്നെ നല്ല അത്.
ആ
ആ ഇത് ഒന്നും തരാതെ പെൻഷനും ഇല്ല, പിന്നെ കൂടിയതും തരില്ല. ഇപ്പം കിടന്നാണ്ട് വഴി നീളെ നിൽക്കുന്നുണ്ട്. ഇന്ന് ട്രഷറി പോയിട്ടാണ് വന്നത്.
ഇപ്പോൾ ഇപ്പം പോകുന്ന ഇത് വെച്ച് നോക്കുമ്പോൾ മോദിയാണ് വരുന്നതെന്ന് തോന്നുന്നത്. കാരണം ഈ ഒരുപാട് ആൾക്കാരെല്ലാം മോദിയുടെ പുറ പുറത്താണ് നിൽക്കുന്നത്. ആ അങ്ങനെയാണ് നിൽക്കുന്നത്. അതുകൊണ്ട് എനിക്കറിയത്തില്ല, പക്ഷേ മോദി വരുമെന്നാണ് തോന്നുന്നത്.
ഇപ്പോൾ രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ ഒരു india മുന്നണി രൂപപ്പെട്ടു വരികയാണ്. എന്തെങ്കിലും സാധ്യത ഉണ്ടോ അതിന്?
അതിനെക്കുറിച്ച് എനിക്കറിയത്തില്ല.
ആരു രാജ്യം ഭരിച്ചാലും ജനനന്മയാണ് പ്രധാനം. അത് മോദിയാകട്ടെ india മുന്നണിയാകട്ടെ. പൊതുജനങ്ങളുടെ വ്യത്യസ്ത അഭിപ്രായങ്ങൾ കേട്ടു. ഇനി തിരഞ്ഞെടുപ്പിനായി കാത്തിരിക്കാം. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം.